താലപ്പൊലി കൊണ്ടുവരുന്ന പോലുള്ള ആ വരവ് കണ്ട പാത്രത്തിൽ നെമ്മീനാണ്. ആദ്യമായിട്ടാണ് ഈ വീട്ടിൽ നെമ്മീൻ കറി വെക്കാൻ പോകുന്നത്. ടങ് ടങ് കണ്ട, ചെറിയ നെമ്മീൻ കുട്ടിയാണ്. എങ്ങനെയാണ് ഏതാണ് എന്താണ് എന്നൊന്നും അറിയത്തില്ല, എങ്ങനെ വെക്കണമെന്നേ സംഭവം അറിയത്തില്ല. പക്ഷെ എന്തായാലും വെക്കാൻ വേണ്ടി ഞാൻ എടുത്തിട്ടുണ്ട്. ആദ്യം നമുക്കിത് കണ്ടിച്ച് കഴുകി വൃത്തിയാക്കി എടുക്കണമല്ലോ. വൃത്തിയാക്കി എടുത്തപ്പോഴാണ് ഓർത്തത് മൊത്തം മണ്ണ്. എങ്കിൽ പിന്നെ ആദ്യം ആ മണ്ണെല്ലാം കഴുകി അങ്ങ് വൃത്തിയാക്കാം, അതിന് ശേഷം നമുക്ക് കണ്ടിച്ച് കഴുകാം, അതല്ലേ അതിൻ്റെ ഒരു ഭംഗി. അങ്ങനെ ദാ കണ്ടിച്ച് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. പക്ഷെ കണ്ടിക്കാനൊന്നും ഒരു പാടുമില്ല കേട്ടോ. നല്ല മിനുമിനാന്നിരിക്കുന്ന മീനാണ്. നമ്മൾ കൈ തൊടുമ്പോൾ തന്നെ ഇങ്ങനെ സ്പോഞ്ച് പോലെയാണ്, അത് പിടിക്കാൻ തന്നെ ഒരു സുഖമുണ്ട്. ഞാൻ ഇത്രയും നാൾ കണ്ട മീനിലേക്ക് ഏറ്റവും എളുപ്പത്തിൽ കണ്ടിച്ച് കഴുകി വൃത്തിയാക്കി എടുക്കാൻ പറ്റിയ മീൻ ഏതാണെന്ന് ചോദിച്ചാൽ ഞാൻ ഒട്ടും താമസിയാതെ പറയും നെമ്മീൻ തന്നാന്ന്. സംഭവം ഇതിന് ചെറുതായോ ശേ ആ ചെറുതായോ ഡാ നോ എന്നെനിക്കറിയില്ല. എന്തായാലും വളരെ പെട്ടെന്ന് കണ്ടിച്ച് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ നല്ല പരലുപ്പ് അതിലോട്ട് ഞാൻ ഇട്ട് കൊടുത്ത് എന്തായാലും മിനുമിനാന്ന് ഒന്നിങ്ങനെ തേച്ച് മിനുക്കിയും കൂടെ എടുക്കാലോ എന്ന് വെച്ച്. മിനുസം കൂടുതലുള്ളതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇതിൻ്റെ പുറത്തുനിന്ന് കൈ എടുക്കാനേ തോന്നുന്നില്ല. അതുകൊണ്ട് ഞാൻ കുറേ നേരം ആ ഉപ്പ് പരലിട്ട് ഇങ്ങനെ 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 അതീ മിനുമിനുമിനാന്ന് തടവി തടവി ഇരുന്ന് കേട്ടോ. അപ്പം ഇനി ആരംഭിക്കട്ടാ. ഇന്ന് വരെ വെച്ചിട്ടില്ലാത്ത ഒരു വെറൈറ്റി മീൻകറിയാണ്. ആദ്യമായിട്ടാണ് തക്കാളി ഞാൻ ഇതുപോലെ മിക്സിയിൽ അരച്ചെടുത്തിട്ട് മീൻകറി വെക്കുന്നത്. ഞാൻ സാധാരണ കട്ട് ചെയ്താണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ഞാൻ തക്കാളിയും കൊച്ചുള്ളിയും കൂടി കുറച്ചെടുത്ത് നന്നായിട്ട് മിക്സിയിൽ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതാ ടെങ്കണായി. ഈ വെളിച്ചെണ്ണയ്ക്ക് സ്വർണത്തിൻ്റെ വിലയാണ്, വെളിച്ചെണ്ണയ്ക്ക് ഭയങ്കര വില കൂടിയിട്ടുണ്ട്. സാധനങ്ങളുടെ വില കൂടുതൽ കാരണം സാധാരണക്കാർ എവിടെ ചെന്ന് നിൽക്കുമെന്ന് ഒരു അന്തവും കുന്തവും ഇല്ലാതുള്ള പോക്കാണേ. അപ്പം സംഭവം എന്തായാലും ഞാൻ കുറച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. കടു പൊട്ടിച്ചിട്ട് ഞാൻ ദാ ഈ കാണുന്ന കറിവേപ്പില ആവശ്യം പോലെ വാരി തൂക്കി. കാരണം നമ്മുടെ വീട്ടിൽ കറിവേപ്പില ഉണ്ട്. പിന്നെ കറിവേപ്പില ഇങ്ങനെ വാരി വാരി ഇടുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് കഴിഞ്ഞിട്ട് ഞാൻ മുളക് പൊടിയിട്ട് മല്ലിപ്പൊടിയിട്ട് ഉലുവപ്പൊടിയിട്ട് മഞ്ഞപ്പൊടിയിട്ട്, സാധാരണ പുളിമുളകാണെങ്കിലും തേങ്ങാക്കറിയാണെങ്കിലും എന്തിലും മസാലക്കൂട്ടുകൾ ഈ നാല് പൊടി ഞാൻ ഇടുവേ. അതും ഇതും ഗിരീഷനെല്ലാം രാവിലെ തന്നെ ചോറും കറിയൊക്കെ ആയിട്ട് പോയിട്ടുണ്ട്. പിന്നെ ദാ ഇവിടെ രാത്രി വരെ ഞാൻ ഒറ്റയ്ക്കേ ഇങ്ങനെ കാണുള്ളൂ. അപ്പം എന്തെങ്കിലും കറിവെപ്പും വൃത്തിയാക്കലും ഒക്കെ ആയിട്ട് ഞാനിങ്ങനെ സമയം പോക്കും. പിന്നെ ഇടയ്ക്ക് ഞാൻ അമ്മ എടുത്തു പോകും പറഞ്ഞിട്ടില്ലേ. അപ്പോൾ അണ്ണ വരുമ്പോൾ ആറ് മണിയാവും. പിന്നെ അതിനുശേഷം ആദു, അതിനുശേഷം ഇതു, ഇങ്ങനെ ഇങ്ങനെയാണേ. അവരാരും ഇല്ലാതെ പകലിങ്ങനെ ഒറ്റയ്ക്ക് കിട്ടുന്ന ഭയങ്കര ബോറ് പരിപാടിയാണ്. അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ഒരു സംഭവം തുടങ്ങണം എന്നിങ്ങനെ ഞാൻ ആലോചിക്കും കേട്ടാ. ഇന്ന് ആലോചിക്കും ഒരു പുതിയ ബിസിനസ് തുടങ്ങാം, നാളെ അടുത്ത വേറൊരു ബിസിനസ് ആയിരിക്കും ഞാൻ ആലോചിച്ച് വിടുന്നത്. അങ്ങനെ ഇപ്പോൾ കുറേ നാളുകൊണ്ട് എൻ്റെ നൂറ് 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 കണക്കിന് ബിസിനസ്സുകൾ തുടങ്ങും തുടങ്ങും തുടങ്ങുന്നു ഞാൻ ഇങ്ങനെ ആലോചിക്കുന്നതല്ല, അതാ ഒന്നും നടപ്പാവുന്നേ ഇല്ല. ബിസിനസ് എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ വലിയ സംഭവമായിട്ടൊന്നും കരുതണ്ട. ഒരു സാധാരണ വീട്ടമ്മമാർക്ക് വീട്ടിൽ ഇരുന്നുകൊണ്ട് ചെയ്യാൻ പറ്റുന്ന ചെറിയ ചെറിയ പരിപാടികളുണ്ടല്ലോ അതൊക്കെ. അപ്പോൾ എന്തെങ്കിലും അങ്ങനെ ചെയ്യാൻ എനിക്ക് എപ്പോഴും ഭയങ്കര ആഗ്രഹമാണ് കേട്ടോ. അങ്ങനെ പല പല കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ ഞാൻ തുടങ്ങിയിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളും മുടങ്ങി പോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പം ഞാൻ എന്തെങ്കിലും തുടങ്ങുന്നു എന്ന് പറയുമ്പോൾ തന്നെ ഗിരീഷിൻ്റെ മക്കളും പറയും, അമ്മ അമ്മയുടെ കാര്യം നോക്കി വെറുതെ ഇരിക്കുക, ഉള്ളതും കൂടി കൊണ്ട് കളയാതെ.
ഇറങ്ങിത്തിരിക്കുന്ന ഒരു കാര്യത്തിന് എന്നെ കൊണ്ട് പറ്റത്തില്ല എന്ന് അവർക്ക് ഉറപ്പുണ്ട്. സംഭവം ആ ഒരു ഉറപ്പ് ഇതുവരെ എനിക്ക് മനസ്സിലായിട്ടില്ല. അതെന്താണെന്നാണ് എനിക്കറിയാത്തത്. ഇനി ഞാൻ നിങ്ങൾക്ക് വലിയൊരു രഹസ്യം പറഞ്ഞു തരാമേ. നമ്മളിനി എന്തൊക്കെ കാര്യങ്ങൾ സ്റ്റാർട്ട് ചെയ്താലും, അതൊരു ബിസിനസ്സായാലും വേറെ എന്ത് കാര്യമായാലും, നമുക്കൊന്ന് വിധിച്ചിട്ടുണ്ട് എങ്കിൽ മാത്രമേ നമുക്കത് സക്സസ് ആയിട്ട് മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. ഇല്ലെങ്കിൽ ഏതെങ്കിലും കാര്യം കൊണ്ട് അത് മുടങ്ങിയിരിക്കും. അത് നമ്മുടെ കഴിവുകേടായിട്ടൊന്നും കരുതണ്ട. സംഭവം എൻ്റെ കഴിവുകേടിനെ ഞാൻ പുകഴ്ത്തുന്നതല്ല. കാരണം നമുക്കൊരു ചെറിയ കഴിവുണ്ടായിരിക്കും, അതുകൊണ്ട് പറ്റുന്ന കാര്യങ്ങളായിരിക്കും നമ്മൾ ഇറങ്ങിത്തിരിച്ച് ചെയ്യുന്നത്. പക്ഷേ നമ്മുടേതായിട്ടുള്ള കാരണങ്ങൾ കൊണ്ടല്ലാതെ അത് മുടങ്ങിപ്പോവുകയാണെങ്കിൽ തീർച്ചയായും അതിന് നമ്മൾ കുറ്റക്കാരല്ലല്ലോ. എൻ്റെ കാര്യം പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും എൻ്റേതല്ലാത്ത കാരണങ്ങൾ കൊണ്ടാണ് ഞാൻ തുടങ്ങിയ ഏതൊരു കാര്യവും പിന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാതെ നിർത്തേണ്ടി വന്നിട്ടുള്ളത്. എപ്പോഴും വീട്ടിൽ ഇരുന്നുകൊണ്ട് ഒരു രൂപയെങ്കിലും സമ്പാദിക്കാനുള്ള ഒരു ആഗ്രഹം എനിക്കുള്ള ഒരാളാണേ. ഇപ്പം നിങ്ങൾ വിചാരിക്കും ആഗ്രഹം മാത്രമേ ഉള്ളൂ, ഞാൻ അതിനായിട്ട് ഇറങ്ങിത്തിരിക്കാറില്ല, അതിനായിട്ട് ഞാൻ എന്താ പ്രയത്നിക്കാറില്ല എന്നൊക്കെ. അല്ല, സംഭവം എല്ലാത്തിനും പ്രയത്നിച്ചിട്ടുണ്ട്, എല്ലാത്തിനും ഇറങ്ങി തിരിച്ചിട്ടുണ്ട്. സംഭവം എല്ലാം പരാജയപ്പെട്ടു പോയിട്ടേ ഉള്ളൂ. അത് ഗിരീഷിൻ്റെ മക്കളും പറയുന്നത് സത്യമായിട്ടുള്ള കാര്യമാണേ. ഈ വീഡിയോ കാണുന്നതിൽ വീട്ടമ്മമാരുണ്ടെങ്കിൽ ഇതിൽ കുറച്ച് പേരെങ്കിലും എന്നെ പോലെ ചിന്തിക്കുന്നവരുണ്ടാവും. വീട്ടിലുള്ളവരെല്ലാം ജോലിക്കും പഠിക്കാനും ഒക്കെ ആയിട്ട് ഇറങ്ങി പോകുന്ന സമയത്ത് പിന്നെ നമ്മൾ മാത്രം ഒറ്റയ്ക്കാണ് വീട്ടിലുള്ളെങ്കിൽ വേവിച്ചും വെച്ചും വിളമ്പിയും രാവിലെ തന്നെ അവർക്കുള്ള എല്ലാം കൊടുത്തു വിടുമ്പോഴത്തേക്ക് തന്നെ ഒരുവിധം ജോലി ഒതുങ്ങും. പിന്നെ തൂക്കലും വരലും വൃത്തിയാക്കലും കഴുകലും അങ്ങനെ കുറേ പരിപാടികളാണ്. എന്നാലും നമുക്കൊക്കെ കുറേ സമയങ്ങൾ ബാക്കിയുണ്ടാവും. എപ്പോഴും ജോലി മാത്രം ചെയ്തുകൊണ്ടിരിക്കാൻ നമ്മൾ യന്ത്ര മനുഷ്യരൊന്നും അല്ലല്ലോ. എന്നാലും ഒത്തിരി പണിയുണ്ടെങ്കിലും ആ ബാക്കിയുള്ള കുറേ സമയങ്ങൾ നമ്മൾ എന്ത് ചെയ്യണം എന്ത് ചെയ്യണം എന്ന് ചിന്തിക്കാത്ത ഒരു വീട്ടമ്മയും ഉണ്ടാവില്ല. എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഒരു ജോലി വേണം, അല്ലെങ്കിൽ വീട്ടിൽ ഇരുന്നെങ്കിലും ഒരു വരുമാനം ഉണ്ടാക്കണം എന്നൊക്കെ ചിന്തിക്കാത്ത ഒരു വീട്ടമ്മയും തീർച്ചയായിട്ടും ഉണ്ടാവത്തില്ല, ഇല്ലേ? അപ്പോഴത്താ നമ്മുടെ നെമ്മീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ അതിൽ പുളിയും പിഴിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു, ഉപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നേ. വെറൈറ്റി ആയിട്ടൊരു മീൻ കറി ആദ്യമായിട്ട് വെക്കുന്നതുകൊണ്ട് തന്നെ രണ്ട് മൂന്ന് പ്രാവശ്യം ഞാൻ ഇതിൻ്റെ ഉപ്പും പുളിയൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. ഉപ്പും പുളിയൊക്കെ സംഭവം കൊള്ളായിരുന്നു. എന്നാലും തേങ്ങ അരയ്ക്കാത്തതുകൊണ്ടും ഒത്തിരി തേങ്ങാപ്പാലെങ്കിലും ചേർക്കാത്തതുകൊണ്ട് എനിക്ക് അത്ര തൃപ്തിയായില്ല. അങ്ങനെ ഞാൻ ഒത്തിരി തേങ്ങ തിരുവി അതിലൊരു ഗ്ലാസ് തേങ്ങാപ്പാലും കൂടി ഇടയ്ക്ക് ചേർത്തത് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നില്ലേ? അപ്പോഴാണ് കറി പൂർണ്ണമായിട്ടങ്ങ് സെറ്റായെന്ന് എനിക്ക് തൃപ്തിയായത്. സംഭവം സെറ്റായിരുന്നു, നല്ല അടിപൊളി കറി, ഭയങ്കര ടേസ്റ്റും ഉണ്ടായിരുന്നേ. ആ ഇനി നാളെ പുതിയ മലയാള മാസം ആരംഭിക്കുകയാണ്. കർക്കിടകം ഒന്നാണ് നാളെ. അപ്പോൾ ഇന്ന് നമുക്ക് തൂത്ത് തുടച്ച് വൃത്തിയാക്കി എല്ലാം ഇടണം. ഇവിടെ വലയൊക്കെ കെട്ടിയിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് അടിച്ചാലും പെട്ടെന്ന് വല കെട്ടും കേട്ടോ. അപ്പം ഞാൻ മൊത്തം വലയൊക്കെ അടിച്ചിട്ടുണ്ടായിരുന്നു. ദാ ഇവിടെ ഞാൻ ഈ വൃത്തിയാക്കുന്ന ഒരു റാ പോലെ ഇരിക്കുന്ന സംഭവമല്ലേ, അതിൻ്റെ ഇടയിൽ ശരിക്കും പൊടി കയറും. ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ വീട്ടിൽ ഉണ്ടാക്കി വെക്കുകയേ ചെയ്യരുതെന്നാണ് എൻ്റെ അഭിപ്രായം. നമുക്കൊരു വീട് വയ്ക്കുമ്പോൾ ഭയങ്കര ഭംഗി വേണം, അങ്ങനെ വേണം ഇങ്ങനെ വേണം എന്നൊക്കെ വിചാരിച്ചിട്ട് നമ്മൾ ഒത്തിരി പൈസ ഒന്ന് കൂടുതലായാലും നമ്മളതൊക്കെ ചെയ്ത് വെക്കും. പക്ഷെ പിന്നെ നമുക്കതൊക്കെ ഭയങ്കര മെനക്കേടാണെന്നേ. ഒട്ടും സഹിക്കാൻ വയ്യാത്ത പൊടിയേക്കാളും ഇതിൻ്റെ രണ്ടിൻ്റെയും ഇടയ്ക്കുണ്ടല്ലേ ഈ റാ പോലെ ഇരിക്കുന്നതിൻ്റെ പിന്നെ ഒരു കട്ട പോലെ വന്നതിൻ്റെ ഇടയ്ക്കായിട്ട് നമ്മുടെ പല്ലിക്കുട്ടന്മാർ വന്ന് സാധിച്ചു വെച്ചിട്ട് പോകും. അതാണ് ഒട്ടും സഹിക്കാൻ പറ്റാത്തത്. വീട്ടിലെ ജോലി ചെയ്യാനായിട്ട് ഇറങ്ങി തിരിച്ചാൽ പിന്നെ ജോലിയോട് ജോലിയാണ്. അതല്ല ഇത്ര ജോലി മതി എന്ന് പറഞ്ഞിട്ട് അവിടെ നിർത്തിയിട്ട് നമ്മൾ റെസ്റ്റ് എടുക്കാൻ തുടങ്ങി നമുക്ക് റെസ്റ്റ് എടുക്കാം. ദാ കണ്ണിൽ പൊടി പോയി. ഇവിടെ ഭയങ്കര പൊടിയാണ്, റോഡ് സൈഡ് ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു. എല്ലാവരും പറയും റോഡ് സൈഡായാൽ ഭയങ്കര പൊടിയായിരിക്കും. സംഭവം സത്യമാണേ. ഇന്ന് ഞാൻ വീട്ടിലോട്ടൊന്നും പോയിട്ടില്ലായിരുന്നു. കാരണം രാവിലെ ഒരു പതിനൊന്ന് മണിക്ക് മുമ്പ് എനിക്ക് ജോലിയൊക്കെ ഒതുങ്ങുവാണെങ്കിൽ ഞാൻ വീട്ടിലോട്ട് പോകും. ഇന്നതാ ഇപ്പോൾ സംഭവം ഒരു മണിയായിട്ടുണ്ട്. നിങ്ങൾക്കവിടെ ക്ലോക്ക് കാണാമെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ ഇന്ന് ജോലി ഒതുങ്ങുന്നില്ല, അതുകൊണ്ട് ഇന്ന് ഞാൻ വീട്ടിലോട്ടൊന്നും പോകുന്നില്ല. ഇനി ഇവിടെ തുടച്ചും കൂടി വൃത്തിയാക്കിയിട്ട് വേണം നമ്മുടെ നെമ്മീൻ കറിയും കൂട്ടി എനിക്ക് ചോറ് കഴിക്കാൻ. അപ്പോൾ ഇതാ നല്ല സെറ്റായിട്ട് പറ്റിയിരിപ്പുണ്ട്. പറ്റിയിരിപ്പിട്ടെങ്കിലും നമ്മൾ ഈ ഇങ്ങനെ കുറുകുറാന്നൊന്നും വെച്ചിട്ടില്ലല്ലോ, അതുകൊണ്ട് തന്നെ നമുക്കിത്തിരി കറിയും കൂടി വേണമെന്നത് കൊണ്ട് തേങ്ങ അരച്ചിട്ടില്ല. അപ്പോൾ ഇത്തിരി കൂടി കറി വേണമെന്നത് കൊണ്ട് തന്നെ നമുക്കിത് ഇത്തിരി വെള്ളം പോലെയാണ് ഇരിക്കണത്. ഇങ്ങനെ വെള്ളം പോലെ ഇരുന്നാൽ ഇവിടെ ആർക്കും അത്ര ഇഷ്ടപ്പെടത്തില്ല കേട്ടോ. നമ്മളിങ്ങനെ വെള്ളം പോലെ കറി വയ്ക്കാറില്ല. പക്ഷേ ഇത് സംഭവം എന്തായാലും ഇന്നിങ്ങനെ വെള്ളം പോലെയാണ് കിട്ടിയത്. വേറൊരു കറിയില്ലാതെ നെമ്മീൻ കുട്ടൻ്റെ കറിയും കൂട്ടി ചോറ് നിറച്ച് കഴിച്ച്. അപ്പം ഇന്നത്തെ റിജുക്കുട്ടിയുടെ വിശേഷം ഇത്രയേ ഉള്ളൂ. Okay, bye, see you.